നമസ്കാരം. കാലത്തിന്റെ കുത്തൊഴുക്കിലും ചരിത്രത്തിന്റെ ഗതിയിലും മാറിപ്പോകാതെ ഇന്നും വിശ്വാസികളുടെ മനസ്സുകളിലെ പ്രിയപ്പെട്ട ക്ഷേത്രമാണ് മുള്ളുതറ ദേവീ ക്ഷേത്രം. പത്തനംതിട്ട അടൂർ മലമേക്കരയിൽ വിശ്വാസത്തിന്റെ പ്രഭയുമായി നിലകൊള്ളുന്ന ഈ ദേവീക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കവും പാരമ്പര്യവുമുണ്ട്. പത്തനംതിട്ടയുടെ വിശ്വാസ കഥകളിൽ മാറ്റി നിർത്തുവാൻ കഴിയാത്ത സ്ഥാനമാണ് മുള്ളുത്തറയിൽ ഭദ്രദേവി കരിങ്കാളി മൂർത്തി ദേവിക്കുള്ളത്. ക്ഷേത്രത്തിന്റെ അപൂർവതകളും പ്രത്യേകതകളും എന്താണെന്നറിയാം. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുമ്പോഴും ക്ഷേത്രത്തിന്റെ ചരിത്രം ഇന്നും ലഭ്യമല്ല. ഇവിടെ പ്രചരിച്ചിരുന്ന ഐതിഹ്യങ്ങളിലൂടെയും വാമൊഴികളിലൂടെയും മറ്റുമാണ് ക്ഷേത്രത്തിന് ഇത്രയും കാലത്തെ പഴക്കമുണ്ടെന്ന് കരുതി പോരുന്നത്. ആദ്യകാലങ്ങളിൽ ഇതൊരു കളരിദേവി ക്ഷേത്രമായിരുന്നു. ആ കാലഘട്ടത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഈ ക്ഷേത്രമെന്നാണ് കരുതപ്പെട്ടു പോരുന്നത്. കളരി, ആയുർവേദം, ജ്യോതിഷം, വൈദ്യം, എഴുത്തുകളരി തുടങ്ങിയ മേഖലയിലുള്ള പ്രഗത്ഭന്മാർ പലരും ഇവിടെ ഉണ്ടായിരുന്നുവെന്നാണ് കരുതുന്നത്. കേരളത്തിലെ തന്നെ എണ്ണപ്പെട്ട ഭദ്രകാളി കരിങ്കാളി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അത്തം നാളിലാണ് ദേവി ആറാട്ടുത്സവം നടക്കുന്നത്. പ്രദേശത്തെ വലിയ ആഘോഷങ്ങളിൽ ഒന്നാണിത്. ആരാധനയുടെ കാര്യത്തിലും മറ്റും ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പല പ്രത്യേകതകളും ഇവിടെ കാണാം. ഭദ്രകാളിയെയും കരിങ്കാളിയെയും മൂർത്തിയെയും ത്രിപുരസുന്ദരി ഭാവത്തിലാണ് ഇവിടെ ആരാധിക്കുന്നത്, പൂജകൾ നടത്തുന്നത്. ഗണപതിയുടെയും ഇടുകാളി ദേവിയുടെയും പ്രതിഷ്ഠ ഇവിടെ കാണാം. യോഗീശ്വരൻ, ബ്രഹ്മരക്ഷസ്, യക്ഷിത്തറ, ബ്രഹ്മണി മാതാവ്, മറുത, വേതാളം നാഗരാജാവ്, യാഗയക്ഷി അമ്മ, നാഗശ്രേഷ്ഠൻ, മണിനാഗം എന്നിവരുടെ ഉപപ്രതിഷ്ഠകളും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിലെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ പ്രതിഷ്ഠയാണ്. ഭദ്രകാളിയുടെ പ്രതിഷ്ഠ കൃഷ്ണശിലയിലും കരിങ്കാളി മൂർത്തിയുടേത് കണ്ണാടി ശിലയിലുമാണ് തീർത്തിരിക്കുന്നത്. കേരളത്തിൽ ഇത്തരത്തിൽ അത്യപൂർവമായാണ് പ്രതിഷ്ഠയുള്ളത്. അതുകൂടാതെ ദേവിയുടെ ഉടവാളിനെ വെളിച്ചപ്പാടിന് തുല്യമായും ഇവിടെ കരുതി പോരുന്നുണ്ട്. സരസ്വതി, ലക്ഷ്മി, ദുർഗ തുടങ്ങി മൂന്ന് സങ്കല്പങ്ങളിലും ഇവിടെ ദേവിയെ ആരാധിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ വിശ്വാസങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പല ആചാരങ്ങളും ഇവിടെ കാണാം. കളമെഴുത്തും പാട്ടും പിന്നെ കുരുതിയും അതിന്റെ ഭാഗമാണ്. എന്നാൽ അതിലും പ്രസിദ്ധമായത് ക്ഷേത്രത്തിലെ കുത്തിയോട്ടമാണ്. ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായിട്ട് വരുന്ന അനുഷ്ഠാന കലയാണ് കുത്തിയോട്ടവും ചുവടുപാട്ടും. ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും വേണ്ടിയാണ് ഇവിടെ വഴിപാട് നടത്തുന്നതെന്നാണ് വിശ്വാസം. മഹിഷാസുരനുമായുള്ള യുദ്ധത്തിൽ ദേവിയുടെ വിജയം ആഘോഷിക്കുന്ന പരാശക്തിയുടെ ഭടന്മാരാണ് കുത്തിയോട്ടക്കാർ എന്നാണ് സങ്കല്പം. മുള്ളുത്തറ ദേവീ ക്ഷേത്രത്തിൽ ശ്രീ ഭദ്രകാളി ദേവിയുടെയും കരിങ്കാളി മൂർത്തി ദേവിയുടെയും മുന്നിൽ ക്ഷേത്രമുറ്റത്ത് കുത്തിയോട്ട വഴിപാടായാണ് വിശ്വാസികൾ നടത്തുന്നത്. വിശ്വാസികൾ അർപ്പിക്കുന്ന മറ്റു രണ്ട് വഴിപാടുകളുമാണ് ആപ്പിണ്ടി വിളക്കും ജീവിത എഴുന്നള്ളിപ്പും. എട്ടോ അല്ലെങ്കിൽ പതിനാറോ ദിവസം വ്രതമെടുത്ത് അനുഷ്ഠിച്ചതാണ് ആപ്പിണ്ടി വിളക്ക്. ഉത്സവ സമയത്ത് രാത്രിയിലാണ് ആപ്പിണ്ടി വിളക്കും ജീവിത എഴുന്നള്ളത്തും ആഘോഷയാത്ര എഴുന്നള്ളിപ്പും ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്. തകിടും സ്വർണ്ണാഭരണങ്ങളും പട്ടുകൊണ്ട് അലങ്കരിച്ച തടികൊണ്ടുള്ള കണ്ണാടി ബിംബമാണ് ജീവിത. അത് രണ്ട് ബ്രാഹ്മണർ കൂടി എഴുന്നള്ളിച്ച് ആഘോഷപൂർവ്വം ഭവനങ്ങളിലേക്ക് പോകും. നാട് ചുറ്റി പറയിൽ നെല്ലും അരിയും വെച്ച് അവിടങ്ങളിൽ സ്വീകരിക്കും. ആറാട്ട് കഴിഞ്ഞ് തിരിച്ചു ക്ഷേത്രത്തിൽ ദേവിക്ക് സമർപ്പിക്കും. അപ്പോഴാണ് ആപ്പിണ്ടി വിളക്ക് വഴിപാട് പൂർത്തിയാവുന്നത്.